الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്ന രേഖപ്പെടുത്തുന്ന നാളെ വിചാരണ നിലയത്തിൻ്റെ ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്തിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ ജീവിതം വളരെ നൈമിഷികമാണെന്നും അനന്തമായ ഒരു യഥാർത്ഥ ലോകം നാളെ പരലോകത്താണെന്നുമുള്ളൊരു തിരിച്ചറിവുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് ജീവിതത്തിൽ നിരന്തരമായി നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അള്ളാഹുവിൻ്റെ പൊരുത്തം നേടുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്നതും. മരണത്തിനപ്പുറം ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും വിജയിക്കാൻ നമുക്ക് നന്മകൾ ധാരാളം അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യത്ബഉൽ മയ്യിത്തു സലാസ, മൂന്ന് കാര്യം മയ്യത്തിൻ്റെ കൂടെ പോകും. ഫയർജിഉ ഇസ്നാൻ, രണ്ടെണ്ണം മടങ്ങിപ്പോരും. വയബ്ഖാ മഅഹു വാഹിദുൻ, അവൻ്റെ കൂടെ ഒന്ന് മാത്രം ബാക്കിയാവും. യത്ബഉഹു അഹ്ലുഹു വമാലുഹു വഅമലുഹു, അവനെ അവൻ്റെ കുടുംബവും അവൻ്റെ ധനവും അവൻ്റെ ആ കർമ്മവും അവനെ പിന്തുടർന്നു പോകും. ഫയർജിഉ അഹ്ലുഹു വമാലുഹു, അവൻ്റെ കുടുംബം തിരിച്ചു പോരും, അവൻ്റെ സമ്പത്ത് തിരിച്ചു പോരും. വയബ്ഖാ അമലുഹു, അവൻ്റെ അമല് മാത്രം ബാക്കിയാവും. നമ്മൾ ഏതിനെയാണോ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആ മാലെന്നത് നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ പറമ്പിൽ നിന്നും അനങ്ങാതെ നിൽക്കും. കുറച്ചൊക്കെ ശ്രദ്ധിച്ച അഹലുകാർ അവർ ഖബറിൻ്റെ അവിടെ വന്ന് തസ്ബീഹ് ചൊല്ലി തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ കണ്ണീർ വാർത്ത് തിരിച്ചു പോകും. എന്നാൽ നമ്മുടെ ഖബറിൽ നമ്മുടെ കൂടെയുള്ളത് നമ്മൾ ചെയ്യുന്ന അമലുകളാണ് എന്ന് തിരിച്ചറിയുകയും നമ്മൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പരിരക്ഷിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും സമ്പാദിക്കേണ്ടതും അമലുകളാണ് എന്ന് തിരിച്ചറിയുകയും വേണം. ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു, മീസാൻ എന്ന തുലാസിൽ ആർക്കെങ്കിലും നന്മ കനം തൂങ്ങിയാൽ ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻ സംതൃപ്തിയുടെ ജീവിതത്തിലായിരിക്കും. സംതൃപ്തികരമായ ഇതല്ലാതെ സ്വർഗത്തിലൊന്നും സംഭവിക്കുകയില്ല. ഫഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, ആരെങ്കിലും മീസാനിൽ ആ നന്മ കനം കുറഞ്ഞു പോയാൽ ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ സങ്കേതം ഹാവിയയാണ്. വമാ അദ്റാക മാ ഹിയ, എന്താണ് ഹാവിയ എന്നാൽ നാറുൻ ഹാമിയ, ചൂടേറിയ നരകമാണ് അവന് ലഭിക്കുക. അതുകൊണ്ട് നന്മയെ വർദ്ധിപ്പിക്കുക എന്നത് ഒരു മനുഷ്യന് ജീവൻ മരണ പോരാട്ടത്തിൻ്റെ വിഷയമാണ്. ജീവിക്കുകയും മരിക്കുകയും ചെയ്യാത്ത ആ നരകത്തിലേക്ക് കൂപ്പുകുത്തണോ, നിത്യശാന്തിയുടെ സമാധാനത്തിൻ്റെ സംതൃപ്തിയുടെ സ്വർഗലോകത്തേക്ക് പ്രവേശിക്കണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. കൂടുതൽ നന്മ ചെയ്യുമ്പോൾ സ്വർഗത്തിലേക്കും ആ നന്മയെ ശ്രദ്ധിക്കാതെ തിന്മ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നരകത്തിലേക്ക് പോകുകയും ചെയ്യുമെന്ന് നമുക്കറിയാൻ സാധിക്കും. മനുഷ്യരിൽ 5 സമീപനക്കാരുണ്ട് നന്മയോട്. സത്യസന്ധമായി നന്മ ചെയ്യുന്ന ആളുകളുണ്ട്. സത്യസന്ധമായി നന്മ ചെയ്യുക, നാളെ ഖബറിലേക്ക് വേണം, ഹിസാബിൻ്റെ വേദിയിലേക്ക് വേണം, ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിലേക്ക് വേണം, സ്വർഗത്തിലേക്ക് വേണമെന്ന് വിചാരിച്ച് സമ്പാദിക്കുന്ന ആളുകൾ. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാ മർദാത്തില്ലാ, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാൻ വേണ്ടി, അത് സമ്പാദിക്കാൻ വേണ്ടി, അത് കരസ്ഥമാക്കാൻ വേണ്ടി ഈ ജീവിതത്തെ വിൽക്കുന്ന ആളുകളുണ്ട്, സ്വന്തത്തെ വിൽക്കുന്ന ആളുകളുണ്ട്. ശ്രദ്ധേയമായ ഒരു ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മളിപ്പോൾ ഓർക്കേണ്ടതുണ്ട്. ഗ്രാമവാസിയായ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഈമാൻ സ്വീകരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങയോടൊപ്പം ഹിജ്റ വരികയാണ്, യുദ്ധത്തിന് വരികയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരിൽ ചിലരോട് അദ്ദേഹത്തെ പരിഗണിക്കാൻ വസിയത്ത് ചെയ്തു. പിന്നീട് ഒരു യുദ്ധം നടക്കുകയും അതിൽ മുസ്ലിങ്ങൾക്ക് യുദ്ധമുതലുകൾ സമ്പത്ത് ലഭിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വീതം വെച്ചപ്പോൾ ഈ ഗ്രാമവാസിക്കുള്ള ഓഹരിയും മാറ്റിവെച്ചു. ആ സമയം അദ്ദേഹം സൈന്യത്തിൻ്റെ മൃഗങ്ങളെ മേക്കാൻ പോയിരിക്കുകയായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ സഹാബികൾ അദ്ദേഹത്തിനുള്ള ഓഹരി നൽകി. അദ്ദേഹം ചോദിച്ചു, ഇതെന്താണ്? അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിനക്ക് വീതം വെച്ചു തന്ന ഓഹരിയാണ്. അദ്ദേഹം അതെടുത്തുകൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, ഇതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് ഞാൻ വീതം വെച്ചു തന്ന നിന്റെ ഓഹരിയാണിത്. അദ്ദേഹം പറഞ്ഞു, ഇതിനു വേണ്ടിയല്ല ഞാൻ അങ്ങയെ പിന്തുടർന്നത്, മറിച്ച് എൻ്റെ തൊണ്ടയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരമ്പ് വന്ന് തറക്കുകയും അങ്ങനെ ഞാൻ മരിക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും വേണ്ടിയാണ് അങ്ങയെ പിന്തുടർന്നത്. എന്തിനാണ് പിന്തുടർന്നത്? മുതൽ ലഭിക്കാനല്ല, സമ്പത്ത് ലഭിക്കാനല്ല, സുഖിച്ച് ഈ ലോകത്ത് ജീവിക്കാനല്ല, മറിച്ചെൻ്റെ വായിലെ തൊണ്ടയിലേക്കൊരമ്പ് വന്ന് തറച്ച് അതുപ്രകാരം ഷഹാദത്ത് ഏറ്റുവാങ്ങി നാളെ സ്വർഗത്തിലേക്കെത്താൻ വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ കൂടെ കൂടിയതെന്ന് ആ സഹാബി പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അള്ളാഹുവോട് സത്യസന്ധത കാണിച്ചാൽ അള്ളാഹു നിനക്കത് സത്യമാക്കി തരും, അവൻ നിനക്കതിന് ഉത്തരം നൽകും. അല്പസമയത്തിൻ്റെ ശേഷം അവർ ശത്രുക്കളുമായി യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചുമന്നു കൊണ്ടുവരികയുണ്ടായി സഹാബത്ത് അദ്ദേഹത്തിന്. അദ്ദേഹം മുൻപ് ചൂണ്ടിക്കാണിച്ച തൻ്റെ തൊണ്ടയിൽ അമ്പ് തറച്ച നിലയിലാണ് അദ്ദേഹം മരിച്ച് വീണ് ഷഹാദത്തേറ്റി തിരിച്ചു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അദ്ദേഹം തന്നെയാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അതേ റസൂലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം അള്ളാഹുവോട് സത്യസന്ധത പുലർത്തി, അള്ളാഹു അദ്ദേഹത്തെയും സത്യസന്ധത പുലർത്തി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുത്തു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജുബ്ബയിൽ അദ്ദേഹത്തെ കഫൻ ചെയ്യുകയും മുന്നിൽ കിടത്തി മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്തു. ആ നമസ്കാരത്തിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലാഹുമ്മ ഹാദാ അബ്ദുക ഖറജ മുഹാജിറൻ ഫീ സബീലിക ഫഖുതില ശഹീദൻ അന ശഹീദുൻ അലാ ദാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ലാഹുവേ, ഇതെൻ്റെ ദാസനാണ്, നിന്റെ മാർഗത്തിൽ ഹിജ്റ വന്നവനാണ്, അദ്ദേഹം രക്തസാക്ഷിയായി കൊല്ലപ്പെട്ടിരിക്കുന്നു, അതിന് ഞാൻ സാക്ഷിയാണ്. സത്യസന്ധതയോടുകൂടി മതം പുലർത്തി ജീവിക്കുന്ന ആളുകൾ, അതാണ് നന്മയിൽ വർത്തിക്കുന്ന ഒന്നാമത്തെ തരക്കാർ. രണ്ടാമത്തെ തരക്കാരാരാം? നന്മയെന്ന് കരുതി പലതും ചെയ്യുന്നവർ. സമൂഹത്തിൽ ധാരാളം ആളുകൾ നന്മയാണെന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാ ഇല്ലാതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ച വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ പ്രവർത്തിക്കുന്നവരുണ്ട്. കുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, കർമ്മങ്ങളൊക്കെ പാഴായി പോയി നഷ്ടപ്പെട്ട ആളുകളെ കുറിച്ച് അറിയിച്ചു തരട്ടെയോ എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. അവരുടെ ആ ഒരു പരിശ്രമങ്ങളെല്ലാം അവർക്ക് വഴിതെറ്റി പോയിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ പാഴായി പോയിട്ടുണ്ട്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ നന്മയാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു, എന്നാൽ അവർ ആ ചെയ്യുന്നതിൻ്റെ പ്രയത്നം അള്ളാഹു സ്വീകരിക്കുകയില്ല. ചില ഉദാഹരണങ്ങൾ നമുക്ക് ഇവിടെ കാണാം. നമസ്കാരത്തിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ജമാഅത്ത് നമസ്കാരത്തിന് ശേഷം എന്ത് ചെയ്തു എന്ന് സ്വഹീഹായ ഹദീസുകളിലും ഗ്രന്ഥങ്ങളിലും ചരിത്രത്തിലും പരിശോധിച്ചു നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിന് ശേഷം ഓരോ സഹാബിയും അവനവന് പഠിപ്പിച്ച ദിക്ർ ചൊല്ലിയിരുന്നു, അവനവന് പഠിപ്പിച്ച ദിക്ർ ചൊല്ലിയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലിരുന്ന് ദിക്ർ ചൊല്ലുകയും ബാക്കിൽ മഅ്മൂമുകൾ ആമീൻ പറയുകയും അങ്ങനെ ഒരു പ്രവൃത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നിട്ടില്ല. ആ പ്രവർത്തനം ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ പരിശ്രമിക്കുന്നു, പക്ഷേ ആ പരിശ്രമം വിഫലമായി പോകുമെന്നാണ് ഖുർആൻ ഈ ആയത്തിലൂടെ പറയുന്നത്. ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ഇമാം ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നതും മഅ്മൂമുകൾ ആമീൻ പറയുന്നതും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഓരോരുത്തരും സ്വയം ദിക്റും ദുആകളും നിർവഹിക്കുന്നതാണ് സുന്നത്ത്. നമസ്കാരത്തിന് മുമ്പുള്ള നിയ്യത്ത് ചൊല്ലൽ, ഉസല്ലി എന്ന് പറഞ്ഞ് നിയ്യത്ത് ചൊല്ലലില്ല, അത് മനസ്സിൽ ഉദ്ദേശിക്കേണ്ട കാര്യമാണ്. നിയ്യത്തെന്നാൽ തന്നെ കരുതുക എന്നതാണ്. ഒരിക്കലും നാവ് കൊണ്ട് കരുതാൻ സാധിക്കുകയില്ല, മനസ്സുകൊണ്ടാണ് കരുതാൻ സാധിക്കുക. അപ്പോൾ ഉസല്ലി എന്ന് തുടങ്ങുന്ന നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ പഠിപ്പിച്ചിട്ടില്ല. നിയ്യത്തെന്നത് മനസ്സിലെ ഉദ്ദേശമാണ്, ആ ഉദ്ദേശം തന്നെയാണ് വേണ്ടത്. മൂന്നാമത്തത്, ആഘോഷങ്ങൾ നിർവഹിക്കുന്ന ആഘോഷങ്ങൾക്ക് വേണ്ടി എത്രത്തോളം ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, പണം ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ നഷ്ടപ്പെടും. കാരണം അതൊക്കെ വഴികേടിലാണ് പോകുന്നത്, നല്ല വഴിയിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദാകട്ടെ, മിഅ്റാജിലെ നോമ്പാകട്ടെ, ബറാഅത്ത് രാവാകട്ടെ, ഈ തുടങ്ങിയ പുണ്യദിനങ്ങളായി ആഘോഷിക്കുന്ന ദിനങ്ങളൊന്നും മഹാനായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട അനുചരന്മാരോ ചെയ്യാത്ത കാര്യമാണ്. ആ ചെയ്യാത്ത കാര്യം സ്വീകരിക്കുന്നതോടുകൂടി ധാരാളം അധ്വാനിക്കുകയും നരകത്തിലേക്ക് മൂക്കുകുത്തി വീഴുന്ന ഒരവസ്ഥയുണ്ടാവുകയും ചെയ്താൽ എത്ര വലിയ സങ്കടമായിരിക്കും, വിഷമമായിരിക്കും ഉണ്ടായിരിക്കുക. മരണാനന്തര ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജനാസ എങ്ങനെ മറമാടി? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ബദരീങ്ങളെയും ഉഹദീങ്ങളെയും ഖന്ദഖീങ്ങളെയൊക്കെ എങ്ങനെ മറമാടി, എങ്ങനെ ജനാസ നമസ്കരിച്ചു? ആ ഒരു ചരിത്രം പഠിക്കുന്ന ഒരാൾക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ആണ്ടോ മൂന്നോ ഏഴോ 14ഓ 28ഓ 40ഓ കഴിക്കാൻ തെളിവില്ലെന്ന് മനസ്സിലാകും. കാരണം അതൊക്കെ മിശ്രമായ ഒരു സമൂഹത്തിൽ ചില ആളുകൾ മറ്റൊരു മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് വന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ആചാരങ്ങളായി കാണാമെന്നല്ലാതെ ഒരിക്കലും ഇസ്ലാമിൽ അങ്ങനെ ആചാരമില്ലെന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാ സ്വീകരിക്കുന്നവർക്കറിയാം. ശഅബാൻ 15-ൻ്റെ കാര്യം, അന്നേ ദിവസം പ്രത്യേക നമസ്കാരമോ നോമോ ഉണ്ടെന്ന് കരുതിയത് ശരിയായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. പ്രമാണമാണ് ഇസ്ലാമിന് തെളിവ്. അതിനെതിരെ ചെയ്താൽ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ അവർ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയില്ല. യാസീനോദൽ, യാസീനോദൽ, യാസീൻ എവിടെയെങ്കിലും ഓതണം പ്രത്യേക സന്ദർഭത്തിലെന്ന ഒരു ഹദീസ് പോലും കാണാൻ സാധിക്കുകയില്ല. വീട് കൂടലിൽ യാസീൻ ഓതാനുള്ള ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നില്ല. ഒരു സഹാബിയും ഓതിയിട്ടില്ല, ഒരു താബിയും ഓതിയിട്ടില്ല, ഒരു ഇമാമും അയിമ്മത്തുൽ അർബയിലെ ഒരു ഇമാമും ഓതിയിട്ടില്ല. മരണസമയത്ത് യാസീൻ ഓതിയിട്ടില്ല. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായി പ്രത്യേകമായി യാസീൻ ഓതിപ്പിക്കണമെന്നത് പുണ്യമാണെന്ന് കരുതി മുൻകഴിഞ്ഞ തലമുറയിൽ ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ടല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ പിഴച്ചു പോകുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളുമാണത്. ഖുർആൻ പാരായണം പുണ്യമാണെങ്കിലും ഇത്തരം പ്രത്യേക സന്ദർഭങ്ങളിൽ അത് നിശ്ചയിക്കുന്നത് ശരിയല്ല. ഇനി മൂന്നാമത്തെ വിഭാഗം, നന്മയും അവസരം കിട്ടിയാൽ തിന്മയും ചെയ്യും. നന്മ ചെയ്യും, പരസ്യമായി നന്മ ചെയ്യും, രഹസ്യമായി തിന്മയും ചെയ്യും. സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായത്തിലെ ചില ആളുകളെ എനിക്കറിയാം.
അവർ ഖിയാമത്ത് നാളിൽ തിഹാമാ പർവ്വതങ്ങൾക്ക് സമാനമായ വെളുത്ത നിർമ്മലമായ നന്മകളുമായി വരും. എന്നാൽ അള്ളാഹു അവയെ പാറിപ്പറക്കുന്ന ധൂളികളാക്കി ഫലമില്ലാതാക്കി മാറ്റിക്കളയും. അപ്പോൾ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങളറിയാതെ അവരിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി അവർ ആരാണെന്ന് ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും. നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താ? അവർ നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ അതേ വർഗത്തിൽപ്പെട്ടവരാണ്. നിങ്ങൾ രാത്രിയിൽ ആരാധനകൾ തഹജ്ജുദ് നിർവഹിക്കുന്നത് പോലെ അവരും നിർവഹിക്കും. പക്ഷേ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളുമായി അവർ തനിച്ചായാൽ അത് ലംഘിക്കുന്നവരാണ്. പരസ്യമായി നന്മ ചെയ്യുകയും രഹസ്യമായി തിന്മ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ. ഈ ഹദീസിൽ പറയുന്ന ആളുകൾക്ക് പുറമെ അവർ പുറമെ വലിയ ഭക്തരായിരിക്കും. അവർക്ക് പർവ്വത സമാനമായ നന്മകളുണ്ട്, നമസ്കാരമുണ്ട്, ദാനധർമ്മമുണ്ട്. എന്നാൽ മറ്റാരും കാണാനില്ലാത്ത സാഹചര്യത്തിൽ അവർ അള്ളാഹുവിനെ ഭയപ്പെടാതെ പാപങ്ങളിലേക്ക് മൂക്കുകുത്തി വീഴുന്ന അവസ്ഥയുണ്ടായിരിക്കും. ഏകാന്തതയിലെ പാപങ്ങൾ സൂക്ഷിക്കണം നമ്മൾ. ദുനൂബിൽ ഖൽവാത്ത്. ഇസ്ലാമിൽ ഒരാളുടെ യഥാർത്ഥ ഈമാൻ വിശ്വാസം അളക്കപ്പെടുന്നത് അവൻ ഒറ്റക്കായിരിക്കുമ്പോഴാണ്. ശ്രദ്ധിക്കണം, ഒരാൾ ഒറ്റക്കായിരിക്കുമ്പോൾ എന്താണോ അതാണ് അയാൾ. കൂട്ടത്തിലാകുമ്പോൾ മാസ്ക് ധരിച്ചാണ് പലരും ഇറങ്ങുക, ഉള്ളിലുള്ളതെന്തെന്നറിയാതിരിക്കാൻ. ജനങ്ങൾ കാണുമ്പോൾ മാന്യനായിരിക്കുകയും തനിച്ചാകുമ്പോൾ അള്ളാഹുവിൻ്റെ വിലക്കുകൾ തകർക്കുകയും ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ ദൗർബല്യതയുടെ രോഗം നമ്മളെ ബാധിക്കാതിരിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആധുനിക കാലത്ത് ഇൻ്റർനെറ്റും സ്മാർട്ട് ഫോണുകളും മറ്റും ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ തനിച്ചായിരിക്കും. ആ സാഹചര്യത്തിൽ പോലും അള്ളാഹു നമ്മെ കാണുന്നുണ്ടെന്ന ബോധം, ആ തഖ്വ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കണം. നാലാമത്തെ കാര്യം, നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും തൗഫീഖ് ലഭിക്കാത്തവർ. ശുഐബ് അലൈഹിസ്സലാം തൻ്റെ നന്മ നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. ഖാല യാ ഖൗമി അറഅയ്തും ഇൻ കുൻതും അലാ ബയ്യിനത്തിൻ മിൻ റബ്ബി വറസഖനി മിൻഹു റിസ്ഖൻ ഹസന. നല്ല ഉപജീവനവും അതേപോലെ അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനവും എനിക്ക് വന്നത് ജനങ്ങളെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ട് പറയുകയാണ്, വമാ ഉരീദു അൻ ഉഖാലിഫഹും ഇലാ മാ അൻഹാകും അൻഹു. നിങ്ങളോട് നിരോധിച്ച ഒരു കാര്യത്തിനും ഞാൻ എതിരാവുകയില്ല, അഥവാ നിങ്ങളോട് നിരോധിച്ച ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ വരികയില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു, കഴിവിൻ്റെ പരമാവധി നിങ്ങളെ നന്നാക്കുകയല്ലാതെ എനിക്കുദ്ദേശമില്ല. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, അത് അല്ലാഹുവിൻ്റെ തൗഫീഖിനാലല്ലാതെ സംഭവിക്കുകയില്ല. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്, അവനിലേക്ക് ഖേദിച്ചു മടങ്ങുകയും അവനിൽ ഞാൻ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ശുഐബ് അലൈഹിസ്സലാം പറഞ്ഞതായി ഖുർആൻ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ തൗഫീഖില്ലാതെ നന്മ ചെയ്യാൻ സാധിക്കുകയില്ല. നന്മ ചെയ്യണോ? അതിനല്ലാഹുവിൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം വേണം, റബ്ബിൻ്റെ തൗഫീക്ക് വേണം. അതിനെ തേടുകയാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു. ഒരടിമക്ക് അള്ളാഹു നല്ലതുദ്ദേശിച്ചാൽ അവനെ കൊണ്ട് അള്ളാഹു തആല പണിയെടുപ്പിക്കും. ഫഖീല കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലെ, ഒരടിമയെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത്. മരിക്കുന്നതിന് മുമ്പ് അവന് സ്വാലിഹായ കർമ്മം ചെയ്യാനുള്ള, നന്മ ചെയ്യാനുള്ള തൗഫീഖ്, സൗഭാഗ്യം അള്ളാഹു നൽകും. തിന്മകൾ അധികമായാൽ പിന്നെ നന്മയുടെ മനസ്സുണ്ടാവുകയില്ല, മനസ്സ് കടുത്തു പോകും. ആദ്യം തിന്മ ചെയ്യുമ്പോൾ വെപ്രാളമുണ്ടാകും, പേടിയുണ്ടാകും, ഭയമുണ്ടാകും, മനസ്സിൽ കുത്തുണ്ടാകും. ആ തിന്മ നിരന്തരം നിരന്തരം ചെയ്യുമ്പോൾ അതിൻ്റെ മനസ്സിൽ കുത്തു നഷ്ടപ്പെടുകയും മനസ്സ് കടുകട്ടിയായി പോകുകയും മനസ്സിൽ കറ നിറഞ്ഞു പോകുകയും മനസ്സ് കറുത്തു പോവുകയും ചെയ്യും. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ പ്രവർത്തിച്ചത് നിമിത്തം അവരുടെ ഹൃദയങ്ങളിൽ കറ വീണിട്ടുണ്ട്. ഈ കറ കഴുകിക്കളയാതെ ഒരിക്കലും ഖൽബുൻ സലീമായി നാളെ പരലോകത്തേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ധാരാളം ഇസ്തിഗ്ഫാർ ചെയ്ത് രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തിന്മയെന്തെന്ന് കണ്ടുപിടിച്ച് രഹസ്യ ജീവിതത്തിൽ അത് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് തിഹാമ പർവ്വതത്തിൻ്റെ അത്ര നന്മ ചെയ്ത് ധൂളികളാക്കി പോകുന്ന നഷ്ടക്കാരിൽ പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ രഹസ്യ ജീവിതത്തെ സൂക്ഷിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ അല്ലാഹു തആല നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നന്മകൾ അത് ചെയ്താൽ പോരാ, മറിച്ച് ആ നന്മകൾ സ്വീകാര്യമാകുന്ന രൂപത്തിൽ ചെയ്യണം. ഒന്ന്, സത്യസന്ധമായി നന്മ ചെയ്യാൻ ശ്രദ്ധിക്കണം. രണ്ട്, ആ നന്മകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാ ഉണ്ടോ എന്ന് സൂക്ഷിക്കണം. മൂന്ന്, നമ്മൾ ശേഖരിച്ചു വെച്ച നന്മകൾ ഒരിക്കലും രഹസ്യ ജീവിതത്തിലെ വൈകല്യം കൊണ്ട് നഷ്ടപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായിരിക്കണം. അഞ്ചാമത്തെ കാര്യം, തിന്മകളാൽ വലയം ചെയ്ത് നന്മ ചിന്തിക്കാൻ പോലും കഴിയാത്ത ആളുകളായി മാറും. നന്മയോടുള്ള സമീപനത്തിലെ അഞ്ചാമത്തെ വിഭാഗം എന്താണ്? നന്മയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കുകയില്ല. ബലാ മൻ കസബ സയ്യിഅത്തുൻ അഹാതതു ബിഹി ഫഉലൈക അസ്ഹാബുന്നാർ. തിന്മ ചെയ്ത് ചെയ്ത് ആ തിന്മയുടെ തെറ്റുകൾ അവരെ വലയം ചെയ്ത് ഫഉലൈക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ, നിത്യനരകത്തിൻ്റെ ആളുകളായി മാറും എന്ന് സൂറത്തുൽ ബഖറയിലൂടെ പറഞ്ഞിട്ടുണ്ട്. തിന്മ നിരന്തരമായി ചെയ്യുന്നവർ ഭയപ്പെടണം. കാരണം അവൻ നന്മയിൽ നിന്ന് പറിച്ചെറിയപ്പെടുന്ന അവസ്ഥയുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. നമ്മൾ എവിടെയാണെന്ന് ചിന്തിക്കണം, പ്രാർത്ഥിക്കണം നമ്മൾ നന്മയിൽ നിലനിർത്താൻ വേണ്ടി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ, ഉപകാരമുള്ള അറിവ്, ഉപകാരമുള്ള അറിവ്. അറിവ് ശേഖരിച്ചാൽ പോരാ, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം, ഇഖ്ലാസോടുകൂടി അമല് ചെയ്യണം, അതിനറിവ് വേണം, ഇത്തിബാവോടുകൂടി പ്രവർത്തനം ചെയ്യണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്ത് ജീവിക്കണം. അതിനെന്തു വേണം? നമുക്ക് അറിവ് വേണം. നമസ്കാരത്തെക്കുറിച്ച് പഠിക്കണം, നോമ്പിനെക്കുറിച്ച് പഠിക്കണം, ഹജ്ജിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഹജ്ജ് ചെയ്യേണ്ടത്, സകാത്തിന്റെ കണക്കിനെ കുറിച്ച് പഠിക്കണം. ഓരോരുത്തർക്കും ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം, എല്ലാ മുസ്ലിമിനും ത്വലബുൽ ഇൽമ്, ഇൽമ് ശേഖരിക്കുക എന്നത് ഫരീളത്താണ്, ഫറളാണ്, നിർബന്ധമാണ്. അതിനുള്ള പ്രസംഗങ്ങൾ കേൾക്കുകയും അതിനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുകയും വിശാലമായി ഇസ്ലാമിൻ്റെ അറിവിനെ സ്വീകരിക്കുകയും ചെയ്യണം. വരിസ്ഖൻ ത്വയ്യിബ, നല്ല ഭക്ഷണം കഴിക്കണം, ഏറ്റവും ഹലാലായ ഭക്ഷണം കഴിക്കണം. അതിന് അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. വഅമലൻ മുതഖബ്ബല, പ്രവർത്തനങ്ങൾ സ്വീകാര്യമാകണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യൻ ഒരുമിച്ചാൽ അവൻ നാളെ സൗഭാഗ്യത്തിൻ്റെ സ്വർഗത്തിലെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ സൗഭാഗ്യത്തിലേക്കെത്തുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു തആല നമ്മുടെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നന്മ ചെയ്യുന്ന ഓരോ നന്മയും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നുള്ളതാകാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ധാരാളം നന്മ ചെയ്ത് നന്മ ചെയ്ത് അവസാനം മരിക്കുന്നതിൻ്റെ മുമ്പും അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ നന്മ ചെയ്യാനുള്ള തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.
അല്ലാഹു അക്ബർ.